നമസ്കാരം, വോയിസ് ഓഫ് ട്രൂത്തിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ദി കേരള സ്റ്റോറിയിലേക്ക് സ്വാഗതം. ദി കേരള സ്റ്റോറി കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും ചൂടേറിയ വിഷയമാണിത്. ഇന്ത്യയുടെ പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പോലും ഈ വിഷയത്തിൽ മുങ്ങിപ്പോയോ എന്നൊരു സംശയം മാത്രം. കുറഞ്ഞപക്ഷം സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം നിറഞ്ഞു കത്തുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അനാവശ്യമായ കോലാഹലങ്ങൾ അല്ലേ ഇത് എന്ന് സംശയിക്കാം. ചിലരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് അവർ പൊക്കിക്കൊണ്ടുവന്നതാണ് എന്ന് പോലും മനസ്സിലാക്കാതെ അതിന്റെ പുറകെ കൂടി ഇന്ന് കത്തോലിക്കരുടെ പ്രശ്നമാക്കി, അല്ലെങ്കിൽ മലയാളികളെ ആരൊക്കെയോ ചേർന്ന് അപമാനിച്ചു എന്ന് വരുത്തി തീർക്കുവാൻ, ജാതി മത പോളറൈസേഷൻ നടത്തുവാൻ ചില ആളുകളുടെ ഗൂഢലക്ഷ്യമായി മാറിയിരിക്കുന്നു കേരള സ്റ്റോറി എന്നുള്ളതാണ് നഗ്ന സത്യം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മുമ്പ് റിലീസായ ഒരു ഹിന്ദി ചലച്ചിത്രമാണ് ദി കേരള സ്റ്റോറി. ഇന്ത്യയുടെ സെൻസർ ബോർഡ് അംഗീകാരം നൽകിയത്. തിയേറ്ററുകളിലും അതിലുപരി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ പോലും ഇപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചലച്ചിത്രമാണിത്. കൂടുതൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വിഴിപ്പലക്കുകൾ ഒക്കെ നടക്കുമ്പോൾ ഇതിന് പുറകിലുള്ള ചരിത്രം എന്താണ് എന്നുകൂടി ജനങ്ങൾ മനസ്സിലാക്കണം. കൂടുതൽ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതെ സീറോ മലബാർ സഭയിലെ ഇടുക്കി രൂപത അവരുടെ യുവജനങ്ങൾക്ക് വേണ്ടി, അതായത് പതിനേഴ് മുതൽ പത്തൊൻപത് ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള അല്ലെങ്കിൽ അതിനിടയ്ക്ക് പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി അവരുടെ പഠന ക്യാമ്പിൽ പ്രദർശിപ്പിച്ചത് എന്തോ മഹാ അപരാധമായി പൊക്കിപ്പിടിച്ച് രൂപതാ നേതൃത്വത്തിന് എതിരായാണ് ആദ്യം ഇതിന്റെ തുടക്കമിട്ടത്. ഇതിന്റെ പുറകിൽ കളിച്ചവരും സോഷ്യൽ മീഡിയ വഴി ഇത് ആഘോഷമാക്കിയവരും പറഞ്ഞ ന്യായം ഇത് കേരളത്തെ അപമാനിക്കുന്ന ചിത്രമാണ്, മതസൗഹാർദ്ദം തകർക്കുന്ന ചിത്രമാണ് എന്നൊക്കെയാണ്. മതസൗഹാർദ്ദം തകർക്കുന്നതാണെങ്കിൽ ഹിന്ദി ഭാഷയിൽ ഈ ചലച്ചിത്രം യു പി പോലെയുള്ള സംസ്ഥാനത്ത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞതാണ്. നമുക്കറിയാം, യു പി പോലുള്ള സംസ്ഥാനത്ത് ഈ തരത്തിലുള്ള പ്രചരണങ്ങൾ പല രീതിയിൽ നടക്കുന്നതാണ്. മതസൗഹാർദ്ദം തകർന്നു, അവിടെ ന്യൂനപക്ഷങ്ങളെ തകർത്ത് തരിപ്പണമാക്കി. അവിടെ പോലും ഈ ചലച്ചിത്രത്തിന്റെ പേരിൽ ഒരു ജാതി സ്പർദ്ധ ഉണ്ടായില്ല എന്നുള്ളതൊരു നഗ്ന സത്യം മാത്രമാണ്. അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, ആരുടെയും മതസൗഹാർദ്ദം തകർന്നില്ല. കാരണം അതിൽ പറയുന്ന ഇതിവൃത്തം മതസൗഹാർദ്ദം തകർക്കുന്നതല്ല എന്നുള്ളതാണ് നഗ്ന സത്യം. ആ ചലച്ചിത്രം കണ്ടവർക്കത് മനസ്സിലാകും. തീവ്രവാദമാണ്. തീവ്രവാദത്തിലേക്ക് യുവാക്കളെ കൊണ്ടെത്തിക്കുവാൻ പ്രേമത്തെ കരുവാക്കുന്ന ഇതിവൃത്തമാണ് ഈ ചലച്ചിത്രത്തിന്റെ ശരിക്കുള്ള ഇതിവൃത്തം. ഇതിൽ എന്ത് മതധ്രുവീകരണമാണ് നടക്കുന്നത് എന്ന് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകും. അങ്ങനെ ഒരു സംഭവമേ ഈ ചലച്ചിത്രത്തിൽ ഇല്ല എന്ന് ഈ ചലച്ചിത്രം കാണുന്നവർക്ക് മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ എവിടെയാണ് കേരളത്തെ അപമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അരിയും മലരും കുന്തിരിക്കവും വാങ്ങി തയ്യാറായി ഇരുന്നു കൊള്ളുവിൻ എന്ന് പറഞ്ഞപ്പോഴും, ഒരു കോളേജ് പ്രൊഫസറുടെ കൈ വെട്ടിയപ്പോഴും, പാലാ മെത്രാനെ ആക്രമിക്കാൻ പോയപ്പോഴും, പൂഞ്ഞാർ പള്ളിയിലെ വൈദികനെ അപായപ്പെടുത്താൻ പോയപ്പോഴും ഇവിടെയുള്ള മതസൗഹാർദ്ദം തകർന്നില്ലല്ലോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയുവാൻ ഈ ഗൂഢാലോചനകൾക്ക് പിന്നിലുള്ളവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ നടന്ന കേരളത്തിൽ അപ്പോഴൊന്നും ആരും കേരളത്തിന്റെ പേര് പോയി എന്ന് നിലവിളിച്ച് കണ്ടില്ല. എന്തുകൊണ്ടാണത്? അപ്പോൾ ഇതിനൊക്കെ പുറകിൽ ചിലരുടെയെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? തീവ്രവാദം അത് ഏത് രീതിയിലാണെങ്കിലും രാജ്യത്തിനെതിരായിട്ടുള്ളതാണ്, നമ്മുടെ മാതൃരാജ്യത്തിനെതിരായിട്ടുള്ളതാണ്, അത് എതിർക്കപ്പെടേണ്ടതാണ്. അവിടെ ജാതി മതഭേദങ്ങളില്ല. ഏതൊരു ഇന്ത്യക്കാരനും ഏത് തീവ്രവാദത്തെയും എതിർക്കേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഒരു കത്തോലിക്ക രൂപതയിൽ ഒരു ചലച്ചിത്രം അവരുടെ കുട്ടികളുടെ ബോധവൽക്കരണത്തിന് വേണ്ടി സ്വകാര്യ പരിപാടിയായി അവതരിപ്പിച്ചതാണ് ചില തൽപര കക്ഷികൾക്ക് പിടിക്കാതെ പോയത്. ചില രാഷ്ട്രീയക്കാർ അത് മുതലെടുത്തു. നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം, ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രാഷ്ട്രീയക്കാരും രാഷ്ട്രീയമില്ലാത്തവരും മതപണ്ഡിതന്മാരും പല പല മതത്തിലുള്ളവരും ക്രിസ്ത്യാനികളിൽ തന്നെ കത്തോലിക്കരും അകത്തോലിക്കരും കത്തോലിക്ക മതമേലധ്യക്ഷന്മാരും അകത്തോലിക്ക മതമേലധ്യക്ഷന്മാരും എല്ലാവരും രംഗത്ത് വന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾ തങ്ങളുടെ അന്തിച്ചർച്ചകളിൽ ഈ വിഷയം എടുത്തിട്ട് കുടഞ്ഞു രസിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലും ചൂട് പിടിച്ചു നിൽക്കുമ്പോഴാണ് ഇതാ വരുന്നു നമ്മുടെ എറണാകുളത്തെ ലോഹത്തൊഴിലാളി പയ്യൻ. എന്തിനേയും ഏതിനെയും എതിർക്കുകയും അൾത്താര പോലും ചന്ത കവലപ്രസംഗ രീതിയിൽ ഉപയോഗിക്കുകയും മേലധികാരികളെ അശേഷം അനുസരിക്കാതിരിക്കുകയും മാർപ്പാപ്പയുടെ കൽപ്പനയെ പോലും അനുസരിക്കാതെ മാർപ്പാപ്പയെ അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്ക് പുല്ലുവില പോലും കൊടുക്കാതെ ഇരിക്കുകയും ചെയ്ത, വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ വിളിച്ചു പറയുന്ന എറണാകുളത്തെ പക്വത കുറവുള്ള പയ്യൻ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. ഈ ചെറുക്കൻ ഇതിനു മുൻപും പല കോമാളിത്തരങ്ങളും നടത്തിയിട്ടുണ്ട്. അൾത്താരയിൽ നിന്ന് കത്തോലിക്കരെ മുഴുവൻ ക്രിസംഗി എന്ന് വിളിച്ചിട്ടുണ്ട്. എൽ ജി ബി ടി ക്യൂവിന്റെ ആഘോഷ പരിപാടിയായി ക്രിസ്മസ് നക്ഷത്രം പോലും പള്ളിമുറ്റത്ത് തൂക്കി. അങ്ങനെ ഈ വിദ്വാന്റെ കളികൾ നീളുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഒരു ലോഹയിട്ട വിമത ലോഹധാരിയാണ് ഇപ്പറഞ്ഞ പയ്യൻ. അങ്ങനെ ഈ വിദ്വാന്റെ തമാശകൾ നീളുകയാണ്. ഇത്തരം കളികൾക്കൊക്കെ ഇവന് സമയമുണ്ട്. പക്ഷേ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണം നടത്തുവാൻ, അതും മാർപ്പാപ്പ നേരിട്ട് വന്ന് ചെയ്യണമെന്ന് പറഞ്ഞ അനുസരണയുടെ ബലിയർപ്പിക്കുവാൻ മാത്രം ഇവന് സമയമില്ല, ഇവന് മനസ്സില്ല. അധികാരികളെ അനുസരിക്കാത്ത, മറ്റുള്ളവർക്ക് ദുർബാധത കൊടുക്കുന്ന ഈ ചെറുക്കന് ഇടവകയിലെ കുട്ടികൾക്ക്, അതും കൊച്ചുകുട്ടികൾക്ക്, നമുക്ക് സ്ക്രീനിൽ കാണാം എത്ര കൊച്ചുകുട്ടികളാണ് ഈ വിദ്വാന്റെ മുൻപിൽ ഇരിക്കുന്നതെന്ന്. എന്തോ വലിയ സംഭവം കാട്ടുന്ന രീതിയിൽ കേരള സ്റ്റോറിക്ക് എതിരായിട്ട് മണിപ്പൂർ ഡോക്യുമെന്ററി കാണിച്ച് ആരോടൊക്കെയോ പകവീട്ടൽ നടത്തുവാൻ ഇവൻ കാട്ടിക്കൂട്ടുന്ന ബഹളങ്ങൾ കാണുമ്പോൾ ഈ ലോഹ പകവീട്ടാനുള്ളതാണോ എന്ന് പോലും നമ്മൾക്ക് തോന്നിപ്പോകും. അതും ഒരു ചലച്ചിത്രത്തിനെതിരായിട്ടാണെന്ന് ഓർക്കണം. ഒരു വർഷം മുൻപ് റിലീസായ ചലച്ചിത്രം വളരെയധികം ആളുകൾ സിനിമാ തിയേറ്ററുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും കണ്ടു കഴിഞ്ഞ ചലച്ചിത്രം, അത് കണ്ടയുടനെ ഇവന്റെ ആവേശം അണപൊട്ടിയെഴുകി. അതാണ് വളരെ രസകരമായ കാര്യം. ഇതേ വിദ്വാൻ ഈശോ എന്ന ഒരു ചലച്ചിത്രം കേരളത്തിൽ റിലീസായപ്പോൾ അതിനെതിരെ കത്തോലിക്ക വിശ്വാസികൾ പ്രതികരിച്ചപ്പോൾ അൾത്താര ആയുധമാക്കി അൾത്താരയിൽ നിന്ന് പ്രസംഗിച്ച ഒരു വാചകമാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇവൻ പറഞ്ഞത്, ഒരു സിനിമ ഇറക്കിയാൽ പുഴുത്തു പൊട്ടാറായ വ്രണമാണോ നിങ്ങളുടെ മതവികാരം? ക്രിസംഗിയാവാതെ മനുഷ്യനാവണമെന്ന് ജനങ്ങളെ ഉപദേശിക്കുവാൻ ഈ വിമത ലോഹധാരി മുതിർന്നതാണ് എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ ഇതേ ലോഹധാരിയായ ഈ വിമതനോട് ചോദിക്കുവാനുള്ള ഒരു ചോദ്യമുണ്ട് ജനങ്ങൾക്ക്. എടാ ചെറുക്ക, അങ്ങനെ പുഴുത്തു പൊട്ടാറായ വ്രണമാണോ ഞങ്ങളുടെ വികാരമെന്ന് ചോദിച്ച നിനക്കിപ്പോൾ നിന്റെ വ്രണം പുഴുത്തു പൊട്ടി നാറി വ്രണമായോ? കാരണം കേരള സ്റ്റോറി എന്ന ഒരു ചലച്ചിത്രത്തിൽ തീവ്രവാദത്തിനെതിരായിട്ടുള്ള പ്രമേഹം കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ മറ്റ് മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, മതവികാരത്തെ ഇളക്കി വിടുവാൻ വേണ്ടിയിട്ട്, അവിടെ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നീ ഈ കാട്ടിക്കൂട്ടുന്ന നാടകം എന്താ? നിന്റെ വ്രണം പൊട്ടി ഒലിച്ചോ എന്ന് വിശ്വാസികൾ ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുമോ? ഇല്ല എന്നുള്ളതല്ലേ സത്യം. ഏതായാലും ഇവൻ മീഡിയയുടെ മുൻപിൽ ഈ ചലച്ചിത്രത്തെ പറ്റിയും അതിനുശേഷം ഇവൻ പ്രദർശിപ്പിക്കാൻ പോകുന്ന മണിപ്പൂർ ഡോക്യുമെന്ററിയെ പറ്റിയും പറഞ്ഞതെന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയൊക്കെ പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈവൻ ഞാൻ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ പോലും അവർ പറയുന്നത് ഇത് നമ്മുടെ കേരളം അല്ലല്ലോ, നമ്മുടെ കേരളം ഇങ്ങനെയല്ലല്ലോ. മണിപ്പൂര് ഒരു സത്യമാണ്, അതൊരു നടന്ന സംഭവമാണ്, അതൊരു വാസ്തവമാണ്. ഈ കേരള സ്റ്റോറിയും കണക്കുകൾ നിർത്തിയായിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ? കണക്കുകളെല്ലാം ഊതിപ്പെരുപ്പിച്ച കണക്കുകളായിരുന്നു. അപ്പോൾ വീണ്ടും സഭയോട് വീണ്ടും വീണ്ടും ഓരോ സമയത്തും ചോദിക്കുന്നുണ്ട്, കണക്കുകൾ വെക്കൂ, കണക്കുകൾ നിരത്തൂ. എപ്പോഴാണ് കണക്കുകൾ വ്യക്തമായിട്ട് നിരത്തിയിട്ടുള്ളത്? ആ കണക്കുകൾ വിശദമാക്കട്ടെ, പൊതുസമൂഹത്തിന് മുന്നിൽ കൊടുക്കട്ടെ. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയൊക്കെ പ്രൊപ്പഗാൻഡയുടെ ഭാഗമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈവൻ ഞാൻ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ പോലും അവർ പറയുന്നത് ഇത് നമ്മുടെ കേരളം അല്ലല്ലോ, നമ്മുടെ കേരളം ഇങ്ങനെയല്ലല്ലോ, ഇതൊന്നും ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഇത് കേരളത്തെ പറ്റി അവർ പറയുന്ന കാര്യം നമ്മൾ കാണുന്നൊരു കേരളമല്ലല്ലോ.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ, കേരള കത്തോലിക്ക സഭ പോലും തള്ളിപ്പറഞ്ഞതാണ് മണിപ്പൂർ സ്റ്റോറി. അതുകൊണ്ട് അത് കാണിക്കുന്നതിൽ തെറ്റില്ല, സഭ പറഞ്ഞതാണ് താൻ കാണിക്കുന്നത് എന്ന് വിളിച്ചു കൂവുന്ന ഈ പയ്യൻസിനോടൊരു ചോദ്യം. ലവ് ജിഹാദിനെ പറ്റി കേരള കത്തോലിക്ക സഭ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചെറുക്ക. പാലാ മെത്രാൻ വ്യക്തമായി അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, നീ അതൊന്നും കേട്ടില്ലേ? അപ്പോൾ സഭ പറഞ്ഞ കാര്യത്തിന് എതിരിട്ടുകൊണ്ട് യുവജനങ്ങൾ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ നീ വിളിച്ചു കൂവിയതൊക്കെ ആർക്കു വേണ്ടിയാണ്? കേരള സ്റ്റോറിയിൽ പ്രതിപാദിക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ കേരളത്തിൽ നടന്നിട്ടില്ല എന്നീ ചെറുക്കൻ പറയുമ്പോൾ, കേരളത്തിൽ നിന്ന് തീവ്രവാദ പരിശീലനത്തിന് പോയ യുവാക്കളുടെ കണക്ക് ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ വരെ പുറത്തുവിട്ടതാണ്. അതിന്റെ എണ്ണത്തിലല്ല കാര്യം, അങ്ങനൊരു സംഭവം കേരളത്തിൽ നടന്നിട്ടുണ്ട്. കേരളത്തിൽ തീവ്രവാദത്തിന്റെ ലാഞ്ചനകൾ നടക്കുന്നു, അതിന്റെ അടിയൊഴുക്കുകൾ നടക്കുന്നുവെന്ന് കേരളത്തിന്റെ മുൻ ഡി ജി പി തന്നെ പറഞ്ഞ ചരിത്രം ഈ പയ്യൻ അറിയത്തില്ല എന്നുണ്ടോ? അതോ ഇവൻ ഇതൊക്കെ കണ്ണട ചിരുട്ടാക്കുന്നതാണോ എന്നും ചിന്തിക്കേണ്ടി വരും. അതിലുപരി കേരള സ്റ്റോറി എന്ന ചലച്ചിത്രത്തിൽ പറയുന്ന പെൺകുട്ടികളുടെ കാര്യം, അതും എണ്ണത്തിലല്ല കാര്യം, ഒരാളെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതും സത്യമാണ് എന്നല്ലേ ചിന്തിക്കേണ്ടത്? സാധാരണ ഒരു ചലച്ചിത്രത്തിൽ കാണിക്കുന്നത് പൂർണ്ണമായിട്ടും സത്യമാണ് എന്ന് തെളിയിക്കുവാൻ എവിടെയാണ് അവസരം? ഒരു ചലച്ചിത്രവും അങ്ങനെയില്ല. ഏതൊരു ചലച്ചിത്രം കാണിക്കുമ്പോഴും അവിടെ കുറച്ചൊക്കെ കൂട്ടിയും കുറച്ചുമൊക്കെയാണ് കാണിക്കുന്നത്. അതിൽ പറയുന്ന കണ്ടന്റിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ട പെൺകുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോട് ഈ പയ്യൻ പോയി ഇതേ വർത്തമാനം പറഞ്ഞാൽ അവർ ഇവന് നല്ല മറുപടി കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ ചിന്തിക്കുന്നത്. കേരളത്തിലെ സ്വന്തം പെൺകുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ ജെയിംസ് പനവേലിൽ എന്ന് പറയുന്ന ഈ കൊച്ചന് നല്ല മറുപടി തന്നെ കൊടുക്കട്ടെ എന്നും നമ്മൾ ആശംസിക്കുന്നു. ഇവിടെ കേരളത്തെ അപമാനിച്ചതോ സഭയെ അപമാനിച്ചതോ കത്തോലിക്കരെ അപമാനിച്ചതോ ഒന്നുമല്ല ഇവന്റെ പ്രശ്നമെന്നുള്ളത് കൃത്യതയോടുകൂടിയുള്ള കാര്യമാണ്. ഇവിടെ കത്തോലിക്കർക്കാർക്കും വ്രണം പൊട്ടാറില്ല. അങ്ങനെ പൊട്ടാനായിരുന്നെങ്കിൽ നേരത്തെ പൊട്ടിപ്പോയനെ. പല സംഭവങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. അന്നൊക്കെ കത്തോലിക്കരും മറ്റു മതസ്ഥരും സംയമനം പാലിച്ചുകൊണ്ട് മലയാളിയായി കേരളക്കാരനായി ജീവിക്കുകയാണ് ചെയ്തത്. ഈശോ എന്ന സിനിമയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അന്നും ഒന്നും സംഭവിച്ചില്ല. റോമൻസ് എന്ന ഒരു ചിത്രം നിങ്ങളൊക്കെ കണ്ടു കാണും. അതിൽ കുമ്പസാരത്തെ പോലും ഇത്ര വികലമായി ചിത്രീകരിച്ചിട്ടും ഒരു കത്തോലിക്കന്റെയും ഗുരു പൊട്ടിയില്ല. ഒരു കത്തോലിക്കനും അതിനെതിരെ ഇതുപോലെ വലിയൊരു മൂവ്മെന്റ് ഉണ്ടാക്കിയില്ല. അവിടെയും ഇവിടെയും ചിലരൊക്കെ പറഞ്ഞെങ്കിലും അത് കെട്ടടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അതിന്റെ അർത്ഥമെന്താണ്?
റോമൻസ് എന്ന ചിത്രം കണ്ടവർക്കറിയാം, കത്തോലിക്ക സഭയിൽ അങ്ങനൊരു സംഭവം നടക്കാറേയില്ല. കുമ്പസാര കൂട്ടിലിരിക്കുന്ന വൈദികൻ ഇങ്ങനെയൊക്കെയുള്ള ജൽപ്പനങ്ങൾ കാണിക്കുമെന്ന് പോലും ഒരു ചലച്ചിത്രം കാണിച്ചിട്ട് പോലും കേരളത്തിലെ കത്തോലിക്കരോ ക്രിസ്ത്യാനികളോ അതിനെതിരെ പോട്ടെ എന്ന് വെച്ച് തള്ളിക്കളയുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള മലയാളികൾ കേരള സ്റ്റോറി കണ്ട് കേരളത്തിനെതിരായി, ഒരു മതന്യൂനപക്ഷത്തിനെതിരായി എന്നൊക്കെ വിളിച്ചു പറയുന്ന ഇത്തരം വിവരശൂന്യന്മാരായിട്ടുള്ള ലോഹയിട്ട കോമരങ്ങളോട് എന്താണ് പറയുന്നത്? ഈ പയ്യന്റെ അടിസ്ഥാന പ്രശ്നം സഭയെ എവിടെയൊക്കെ നാറ്റിക്കാമോ ഒറ്റിക്കൊടുക്കാമോ എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ കേരള സ്റ്റോറിയെയോ മണിപ്പൂർ സ്റ്റോറിയെയോ ഇവനൊരു പ്രശ്നമേ അല്ല എന്ന് ഈ പയ്യന്റെ വികൃതികൾ കാണുമ്പോൾ തന്നെ നമ്മൾക്കറിയാം. ഇവൻ ഇവന്റെ വീഡിയോയിൽ പറയുന്നു മണിപ്പൂരിനെ പറ്റി സഭ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന്. ആ ഒരു കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. എന്നാൽ ലവ് ജിഹാദിനെ പറ്റിയും സഭ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അതിനെപ്പറ്റി എന്തുകൊണ്ട് ഇവൻ ആശങ്കയില്ല, ഈ ലോഹയിട്ടവൻ ആശങ്കയില്ല എന്നുള്ളതാണ് വിശ്വാസികളുടെ ചോദ്യം. ഏതായാലും ഇവിടെ ആശ്വാസത്തിന് വകയായിട്ടുള്ള ഒരു കാരണം, സഭയുടെ മീഡിയ കമ്മീഷൻ വായി തുറന്ന് സംസാരിച്ചു, ഇടുക്കി രൂപതയോടൊപ്പം നിന്നു, സത്യത്തോടൊപ്പം നിന്നു. ഇത് ഒരു ന്യൂനപക്ഷ സമുദായത്തെ അപമാനിക്കുവാനോ നമ്മുടെ സ്വന്തം നാടായ കേരളത്തെ അപമാനിക്കുവാനോ ഉള്ള ഒരു ചലച്ചിത്രമല്ല. ഇത് കുട്ടികളുടെ ബോധവൽക്കരണത്തിന് വേണ്ടി മാത്രം കാണിച്ച ഒരു ചലച്ചിത്രമാണെന്ന് സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ വിളിച്ചു പറഞ്ഞത് തന്നെ ജെയിംസ് പനവേലിൽ പോലുള്ള ലോഹധാരികളായ സഭാവിരുദ്ധർക്കെതിരെ കിട്ടിയ വലിയൊരു അടിയായി വേണം നമ്മൾ കരുതുവാൻ. എന്നാലും ചില മെത്രാന്മാർ, ചില വൈദിക മേലധ്യക്ഷന്മാർ ഇപ്പോഴും വായ്മൂടിയിരിക്കുകയാണ്. ജെയിംസ് പനവേലിൽ പോലുള്ള ഇത്തരം അപശകുനങ്ങളെ, സഭാവിരോധികളെ സഭയിൽ നിന്ന് പുറത്താക്കേണ്ട സമയം തന്നെ കഴിഞ്ഞുപോയി. കാരണം സഭയിൽ നിന്നുകൊണ്ട് സഭയെ തകർക്കുവാൻ, സഭയ്ക്കെതിരായിട്ട് സംസാരിക്കുവാൻ, സഭയെ ദുർബലപ്പെടുത്തുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാക്കുവാൻ ഇത്തരം ബുദ്ധിശൂന്യരായിട്ടുള്ള ചിന്താശക്തി ഉറയ്ക്കാത്തവർ പെരുമാറുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടതും സഭ മാത്രമാണ്. ഇവിടെ കേരളത്തെ അപമാനിക്കുകയല്ല ചെയ്തത്, ഇവിടെ കത്തോലിക്ക സഭയെ അപമാനിക്കുകയാണ് പനവേലിൽ പോലുള്ള പയ്യൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. കാരണം പനവേലിൽ കൊടുത്ത മീഡിയ ബൈറ്റ് നമ്മൾ കേട്ടു. അതിൽ കണക്കുകൾ ചോദിക്കുകയാണ്. ആരോട്? മണിപ്പൂർ സ്റ്റോറിയുടെ മറവിൽ സഭയോട് കണക്കുകൾ, സഭയുടെ സാമ്പത്തിക കണക്കുകളല്ലേ പനവേലിൽ എന്ന ഈ പയ്യൻ ചോദിച്ചത്. അതിനർത്ഥം ഇവനൊക്കെ പരിശുദ്ധ ബലിയർപ്പണമല്ല, സമ്പത്തും പണവും മറ്റുള്ള ആഡംബരങ്ങളുമാണ് കർത്താവിനേക്കാൾ വലുത് എന്ന് ഈ ചെറുക്കൻ ഇവിടെ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവനെ പോലുള്ളവനൊക്കെ അൾത്താരെ അപമാനിക്കുവാൻ, അൾത്താരയെ വ്യഭിചരിക്കുവാൻ, അൾത്താരയിൽ നിന്ന് കത്തോലിക്കരെയും ക്രിസ്ത്യാനികളെയും ക്രിസംഗി എന്ന് വിളിക്കുകയും അവരുടെ വ്രണം പൊട്ടി പഴുപ്പ് പുറത്ത് ചാടിയെന്നൊക്കെ വിളിച്ചു കൂവുകയും സ്വയമായിട്ട് കുരുപൊട്ടി വ്രണം പൊട്ടി നിൽക്കുന്ന ഈ പനവേലിനെ പോലുള്ള ചെറുക്കനോട് എന്താണ് മറുപടി പറയേണ്ടത്? ഏതായാലും ജെയിംസ് പനവേലിനെ പോലുള്ള നല്ല ബോധമില്ലാത്ത ലോഹധാരികൾ പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണെന്ന് വിളിച്ചു പറയുന്ന കത്തോലിക്ക സഭയെയും മറ്റ് സഭാപിതാക്കന്മാരെയും കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളെയും രാഷ്ട്രീയക്കാരെയും നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടു കഴിഞ്ഞു. പലർക്കും ഇപ്പോൾ മനസ്സിലായി തങ്ങൾ കാണിച്ച് തെറ്റാണ്. കാരണം ആരും അറിയാതെ പോകുമായിരുന്ന കേരള സ്റ്റോറി എന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനം എല്ലാവരെയും അറിയിച്ച് ആവശ്യമില്ലാത്ത ഒരു തർക്ക വിഷയമായി ഉയർത്തിക്കാട്ടിയതിൽ ചില രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ട്, ജെയിംസ് പനവേലിനെ പോലുള്ള ചില ലോഹധാരികൾക്കും പങ്കുണ്ട് എന്നുള്ള സത്യം ഇന്നിപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഏതായാലും സീറോ മലബാർ സഭയിലെ ഒരു വൈദികൻ തന്നെ ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
കേരള സ്റ്റോറി എന്ന സിനിമയെക്കുറിച്ച് ഇത്ര വലിയ വിവാദം, ഒരു ബിഗ് ഡിബേറ്റ് ഉണ്ടാക്കേണ്ട ഒരു കാര്യവും ഞാൻ കാണുന്നില്ല. കാരണം ഈ ഫിലിം ഞാൻ ഇവിടെ കാണിച്ചു. എൻ്റെ സൺഡേ സ്കൂൾ കുട്ടികൾ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികളെ മുഴുവൻ കാണിച്ചു. ഇവിടെ ആരും അതിനകത്തൊരു വിവാദം ഉണ്ടാക്കിയിട്ടില്ല. അതേസമയത്ത് വിവാദം ഉണ്ടാക്കുന്നവരെ കുറിച്ചാണ് എനിക്ക് ഇവർ വിവാദം ഉണ്ടാക്കാൻ ഇവരാരാ? സെൻസർ ബോർഡ് അംഗീകരിച്ച് തന്നിരിക്കുന്നു ദൂരദർശന പ്രക്ഷേപണം ചെയ്തതുമായ ഒരു ഫിലിമിനെ കുറിച്ച് വിവാദം ഉണ്ടാക്കാൻ ഇവരാരാണ്? ഒരു കാലത്ത് പാലാ പിതാവ് കൃത്യമായിട്ട് ചില സാഹചര്യങ്ങൾ എടുത്ത് മാതാപിതാക്കളോട് പറഞ്ഞു, മക്കളെ ശ്രദ്ധിക്കണം, അവരിങ്ങനെ ഈ പറയുന്ന നാർക്കോട്ടിക് സാഹചര്യങ്ങളിൽ ചെന്ന് ചാടാൻ ഇടയുണ്ട്, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ഇൻഫിൽട്രേഷൻ നടക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എടുത്തിയാടി അഭിപ്രായം പറഞ്ഞ ഞങ്ങൾ ആരാദ്യം ആദ്യം ആരാ അഭിപ്രായം പറഞ്ഞ ഈ കക്ഷി തന്നെയല്ലേ ഇപ്പോഴും എടുത്തിയാടിയിരിക്കുന്നത്? ഇയാൾക്ക് എന്തെങ്കിലും തരത്തിൽ വിവരമുണ്ടോ? വല്ല കാര്യമുണ്ടോ ഈ കാര്യത്തിൽ? സഭയ്ക്ക് എന്നാ ബോധമില്ലേ, ബുദ്ധിയില്ലേ? പ്രത്യേകിച്ച് ഇടുക്കി രൂപത മേലധ്യക്ഷൻ എന്ന് പറയുന്ന ആള് ഞങ്ങൾക്കറിയാവുന്ന ആള് തന്നെയാണ്. നല്ല ബുദ്ധിയും ബോധവും വിവേകവും കാര്യത്തെക്കുറിച്ച് നല്ല വ്യക്തമായ ധാരണയുള്ള ഒരു മേലധ്യക്ഷനാണ്. അദ്ദേഹത്തെ ഡയറക്ഷനാണ് അത്. കാരണം അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളിൽ ഒരുപാട് പേര് നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് പേര് നഷ്ടപ്പെട്ടു പോയി പല ഇടവുകളിൽ നിന്നും. അതുകൊണ്ട് കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്താൻ സഹായിക്കുന്ന ഒരു പ്രത്യേകമായൊരു ഫിലിം എന്ന നിലയിൽ അത് പത്ത് പന്ത്രണ്ട് ക്ലാസ് കൊടുക്കണമെന്ന് അദ്ദേഹം രൂപത നിർദ്ദേശം നൽകി. ഞങ്ങൾക്കാരും രൂപത നിർദ്ദേശം നൽകിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ വ്യക്തിപരമായി ഞങ്ങളുടെ കുട്ടികളെ ഇതൊക്കെ കാണിച്ചു. അതുകൊണ്ട് നന്മയേ ഉണ്ടായിട്ടുള്ളൂ. വല്ല കാര്യമുള്ള കാര്യമാണോ എടുത്തു ചാടിക്കൊണ്ട് ഈ പറയുന്ന പ്രസ്താവനയൊക്കെ ഇറക്കാനും പിന്നെ ചർച്ചകൾ നടത്താനും വല്ല കാര്യമുള്ള കാര്യമാണോ? അത് ഓരോ മതമേലധ്യക്ഷന്മാരിൽ അവരുടേതായ രീതി അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ചില നിലപാടുകൾ എടുക്കുന്നതിന് അത് പിന്തുണയ്ക്കുന്നതിന് പകരമായിട്ട് ഈ അതിപ്രീണനം ആർക്ക് വേണ്ടിയിട്ടാണ്? അതിഭയങ്കരമായ രീതിയിൽ വളരെ വെളിച്ചത്ത് വന്നിട്ട് ഈ പ്രീണനം നടക്കുന്നത് രക്ഷപ്പെടുന്നാണ് അവർ വിചാരിച്ചത്. വളരെ പക്വതയോടുകൂടി ആരെയും മുറിപ്പെടുത്താതെ, ആരോടും പകയില്ലാതെ, ഞങ്ങൾക്ക് ആരോടും പകയൊന്നുമില്ലല്ലോ, ആരെയും മുറിപ്പെടുത്തുന്നില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ മക്കൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ്, അവരെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ ചുമതലയാണ്. അതിന് അവർക്ക് ഏതെങ്കിലും ഇൻഫിൽട്രേഷൻ വന്നോ അപകടം ഉണ്ടായി നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഒന്നിൻ്റെ ഒരേ ഇടവകയിൽ നിന്നൊക്കെ അഞ്ചും ആറും ഏഴും പെമ്പിള്ളേർ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് ഇവിടെ അതില്ല ഇതില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുടെ വേദന ഇവരറിയുന്നുണ്ടോ? ആ വേദന ഉൾക്കൊള്ളുന്നതാണ് മേലധ്യക്ഷന്മാർ. ഉൾക്കൊള്ളുമ്പോൾ അവർ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് നിങ്ങളെ മതേതരത്വത്തിൻ്റെ വലിയ ഭയങ്കര മുഖംമൂടി കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്തിട്ട് അത് ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് ചായ്വ് ഇങ്ങോട്ട്, ഇവിടെ ഞങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് ചായ്വുകളൊന്നുമില്ല. ഇവിടെ ഈ രാജ്യത്തെ സ്നേഹിക്കുകയും ഈ രാജ്യത്തെ നന്മ ആഗ്രഹിക്കുകയും ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് അങ്ങേയറ്റം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള സമൂഹത്തിൻ്റെ അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും.
നമ്മൾ കേട്ടു, ഇവിടെ ഒരു മതത്തെയോ ഒരു സമൂഹത്തെയോ കുറ്റപ്പെടുത്തുവാൻ ആരും ശ്രമിക്കുന്നില്ല. ഇവിടുത്തെ വിഷയം തന്നെ തീവ്രവാദവും വഴിതെറ്റിപ്പോകുന്ന യുവജനങ്ങളുമാണ്. അപ്പോൾ ഇത് ഒരു മതസമൂഹത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഉദ്ദേശം എന്താണ് എന്ന് ആരും അറിയാതെ പോകരുത്. പ്രബുദ്ധരായ മലയാളികൾ അത് അറിഞ്ഞിരിക്കണം. ഒരു രൂപതയിലെ വിശ്വാസ പരിശീലനത്തിന് സ്വകാര്യമായി പ്രദർശിപ്പിച്ച ചലച്ചിത്രത്തെ വളരെ വൈകാരികമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേരള സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ജെയിംസ് പനവേലിനെ പോലുള്ള സാമൂഹ്യ ദ്രോഹികൾക്ക് ജനം മറുപടി നൽകട്ടെ. ഇവരെ പോലുള്ള ലോഹയിട്ട വെള്ളയടിച്ച കുഴിമാടങ്ങളെ ഒറ്റപ്പെടുത്തുവാൻ വിശ്വാസികൾ തയ്യാറാകട്ടെ. ഇത്തരം ലോഹധാരികളോട് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്, ഇത്തരം തറപ്പരിപാടികൾ ചെയ്യുന്നതിന് പകരം ഇട്ടിരിക്കുന്ന ലോഹയോട്, വൈദിക വസ്ത്രത്തോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, നല്ലത് അനുകരിക്കുവാൻ ശ്രമിക്കുമെങ്കിൽ നിങ്ങൾ പുറത്തേക്കെന്നും ഉദാഹരണത്തിന് പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ, അതും നമ്മുടെ അയൽ സംസ്ഥാനത്ത് തന്നെ അങ്ങനെ ഒരു വ്യക്തിയുണ്ട്. എഴുപത്തിയാറ് വയസ്സ് തികഞ്ഞ പി കല്യാണ സുന്ദരം എന്ന വ്യക്തി. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയും ഉയർന്ന ജോലി, ഉയർന്ന ശമ്പളം, ഉയർന്ന പദവി, അതിൽ കൂടുതൽ അംഗീകാരങ്ങൾ. അമേരിക്കൻ ഗവൺമെന്റ് പോലും മാൻ ഓഫ് the millennium എന്ന അവാർഡ് കൊടുത്ത് അതിൽ മുപ്പത് കോടി രൂപയുടെ അവാർഡ് തുക നൽകി ആദരിച്ച കല്യാണ സുന്ദരത്തെയെങ്കിലും അനുകരിക്കുവാൻ ക്രിസ്തുവിന്റെ പ്രതിപുരുഷന്മാരായിട്ടുള്ള നിങ്ങൾ തയ്യാറാകണം. സർവതും ഉപേക്ഷിച്ച് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ വ്രതവാഗ്ദാനം നടത്തി വൈദികരായി തീരുന്ന നിങ്ങളെ പോലുള്ളവർ രാഷ്ട്രീയം കളിക്കുകയല്ല വേണ്ടത്, സഭയെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, സഭയെ നശിപ്പിക്കുവാൻ തുനിയുകയല്ല വേണ്ടത്, അനുസരണമില്ലായ്മ കാണിക്കുകയല്ല വേണ്ടത്, അഹങ്കാരം മുഖമുദ്രയാക്കി മാറ്റുകയല്ല വേണ്ടത്. പി കല്യാണ സുന്ദരത്തെ പോലെ എല്ലാം ഉണ്ടായിട്ടും എല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി വീതം ചെയ്തുകൊണ്ട് ഒന്നുമില്ലായ്മയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ലോകമെന്ന് വണങ്ങുന്നു, അദ്ദേഹത്തെ ലോകമെന്ന് ആദരിക്കുന്നു. നല്ലൊരു വ്യക്തിത്വമായിട്ട് അത്രയൊന്നും ആകാൻ സാധിക്കുകയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിത മാതൃകയെങ്കിലും കണ്ടുപഠിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ നിങ്ങളെ പോലുള്ള പനവേലന്മാരോട് പറയുവാനുള്ളൂ. നല്ലവരെയാണ് മാതൃകയാക്കേണ്ടത്, അല്ലാതെ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ സാത്താനെ മാതൃകയാക്കുന്ന അത്തരം നികൃഷ്ട ജീവിതചര്യ ഉപേക്ഷിക്കൂ പനവേലെ എന്നാണ് ഈ പയ്യനോട് പറയുവാനുള്ളത്. എന്നാൽ ഇവിടെ പനവേലിനെ പോലുള്ളവർ കാണിക്കുന്നത് എന്താണ്? കൊച്ചു കുട്ടികൾക്ക് പോലും ദുർമാതൃക കാണിച്ചുകൊണ്ട് അവരിൽ വെറുപ്പും വിദ്വേഷവും വാശിയും മറ്റുള്ളവരോട് അസൂയയും വളർത്തുവാൻ തക്കവണ്ണം the കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം സഭയിലെ ഒരു രൂപതയിൽ യുവജനങ്ങൾക്ക് വേണ്ടി കാണിച്ചപ്പോൾ അതിനെതിരായിട്ട് സഭയെ തകർക്കുവാൻ, സഭയെ നാണം കെടുത്തുവാൻ, താനെന്തോ സംഭവമാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുവാൻ വേണ്ടി മണിപ്പൂർ സ്റ്റോറിയുടെ ഡോക്യുമെന്ററി കാണിച്ച്, അതും തീർത്തും ചെറിയ കുട്ടികളെയാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ആ കുട്ടികൾക്ക് എന്താണ് ഇത് മനസ്സിലാകുന്നത്? അവരെ പഠിപ്പിക്കേണ്ട സമയത്ത് എല്ലാം അവരെ പഠിപ്പിക്കണം. എന്നാൽ ഇവിടെ വാശിപ്പുറത്ത് യുവജനങ്ങൾക്ക് മാതൃകയാകുവാൻ, പ്രേമക്കുരുക്കിൽ പെടാതെ നല്ല ജീവിതം നയിക്കുവാൻ, മാതാപിതാക്കൾക്ക് അനുസരണയുള്ളവരായി വർത്തിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് കാണിച്ചു കൊടുത്ത ഒരു ഉദാഹരണത്തെ മറയാക്കിക്കൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പോലും അസൂയയിലും ഛിദ്ര ചിന്താശക്തിയിലേക്ക് നയിക്കുവാൻ തക്കവണ്ണമുള്ള കാരണങ്ങൾ കാണിക്കുന്ന പനവേലിനെ പോലുള്ളവർക്ക് ആരാണ് മറുപടി നൽകുക? അത് മറുപടി നൽകേണ്ടത് സഭാ നേതൃത്വമാണ്. ഇങ്ങനെയുള്ള നശൂലങ്ങൾ സഭയിൽ ഒരിക്കലും തുടരുവാൻ പാടില്ല. ഇങ്ങനെയുള്ളവരുടെ പൗരോഹിത്യം തിരിച്ചു വാങ്ങിക്കൊണ്ട് ഇവരെ അവരുടെ വീടുകളിലേക്ക് തിരിച്ചുവിട്ട് നല്ല നടപ്പിന് വിടുകയാണ് സഭാ നേതൃത്വം ചെയ്യേണ്ടത്. നാഴികക്ക് നാൽപ്പത് വട്ടവും സഭയ്ക്കിട്ട് പണിയുമായി നടക്കുന്ന ഇത്തരം മ്ലേച്ഛ ലോഹധാരികളോട് വെറും പുച്ഛം മാത്രമാണ് വിശ്വാസികൾക്ക്. അതുപോലെ തന്നെ എറണാകുളത്തുള്ള ഈ പനവേൽ ചെറുക്കന്റെ ഗുരുക്കന്മാരും സഹവർത്തികളുമായിട്ടുള്ള എറണാകുളം വിമതർക്കെതിരെ നടപടിയെടുക്കാത്ത സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനോടാണ് വെറും പരമപുച്ഛമെന്ന് വിളിച്ചു പറയുവാൻ വിശ്വാസികൾ ഒന്നടങ്കം ഇവിടെ ആഗ്രഹിക്കുകയാണ്. ദി കേരള സ്റ്റോറിയെയും മണിപ്പൂർ സ്റ്റോറിയെയും കാശ്മീർ ഫയൽസിനെയും ഒക്കെ വിഷയങ്ങളാക്കി തെരഞ്ഞെടുത്ത് സഭയെ നശിപ്പിക്കുവാൻ, അല്ലെങ്കിൽ കേരളത്തെ നശിപ്പിക്കുവാൻ, അല്ലെങ്കിൽ മലയാളികളെ അപമാനിക്കുവാൻ ശ്രമിക്കുന്നവർ കാണാതെ പോയ ഒരു സത്യമുണ്ട്. ആ സത്യത്തിലേക്കാണ് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. നിങ്ങളൊക്കെ കേട്ടതുപോലെ, നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതുപോലെ ദ കേരള സ്റ്റോറി കേരളത്തെ അല്ല അപമാനിച്ചത്, എന്നാൽ ദ കേരള സ്റ്റോറി മലയാളത്തെയും മലയാളികളെയും അപമാനിച്ചു എന്നുള്ള സത്യം നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു കാണും? ഇതുവരെയും അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഒരു സോഷ്യൽ മീഡിയയും കണ്ടു കാണുവാൻ വഴിയില്ല. എന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറയുന്നു, ദി കേരള സ്റ്റോറിയിൽ മലയാളത്തെയും മലയാളികളെയും അപമാനിച്ചിട്ടുണ്ട്. അത് ഈ കഥയുടെ ഇതിവൃത്തത്തിൽ കൂടിയല്ല, കഥയുടെ ഭാഷയിൽ കൂടി.
ഇവിടെ മലയാളികളെ ഏതോ അന്യഗ്രഹ ജീവികളായി കണ്ടുകൊണ്ട് അവർക്ക് ഭാഷാ പരിജ്ഞാനമില്ല എന്ന് വീണ്ടും വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർക്ക് ഹിന്ദി സംസാരിക്കുവാൻ അറിയില്ല എന്ന വണ്ണം അവരെ കളിയാക്കിക്കൊണ്ട് മലയാളത്തെയും ഹിന്ദിയെയും ഒരുപോലെ അപമാനിക്കുകയാണ് ഈ ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ മലയാളത്തെ അപമാനിക്കുകയാ ചെയ്തത്, മലയാളികളെ അപമാനിക്കുകയാ ചെയ്തത്. അതിനെതിരെ എത്ര പേർ ശബ്ദമുയർത്തി? ഈ ചലച്ചിത്രത്തിന്റെ സംവിധായകനോടും നിർമ്മാതാവിനോടും ചോദിക്കാനുള്ള ഒരേ ചോദ്യം, മലയാളികൾക്ക് ഹിന്ദി വശമാകില്ലേ? മലയാളികൾ ഹിന്ദി സംസാരിക്കാറില്ലേ? നോർത്ത് ഇന്ത്യയിലുള്ള ഹിന്ദി ഭാഷികൾ സംസാരിക്കുന്നതിലും ഭംഗിയായിട്ടും ശുദ്ധമായിട്ടും ഹിന്ദി സംസാരിക്കുന്ന മലയാളികൾ ലക്ഷക്കണക്കിനുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നീട്ടിയും കുരക്കിയും കരഞ്ഞും അവിടെയും ഇവിടെയും പൊട്ടിച്ചുമല്ല മലയാളി ഹിന്ദി സംസാരിക്കുന്നത്. വളരെ താണ ലെവലിൽ മലയാള ഭാഷയെ അപമാനിച്ചിരിക്കുന്നു. അതിലുപരി മലയാള പരിഭാഷയിൽ പോലും ഹിന്ദി കൂട്ടിക്കലർത്തി മലയാള ഭാഷയെ അപമാനിക്കുവാനാണ് ഈ ചലച്ചിത്രത്തിന്റെ സംവിധായകനും നിർമ്മാതാവും ശ്രമിച്ചത്. ആ ഒരു പ്രധാന വിഷയത്തിലേക്ക് ആരും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇതിവൃത്തത്തിലേക്ക് മാത്രം കൈവിരൽ ചൂണ്ടി എന്തോ സംഭവം നടന്നു, കേരളത്തെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും മലയാളത്തെയും മലയാളിയെയും അപമാനിച്ച ഈ ചലച്ചിത്രത്തിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ മലയാളി മറന്നു. കേരള സ്റ്റോറിയെ പറ്റിയുള്ള തർക്കങ്ങളും സംശയങ്ങളും തീരട്ടെ, മലയാളി മഠേനല്ല എന്ന് കാണിക്കുവാന്, കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്നു എന്ന് കാണിക്കുവാന്, ഇവിടെ ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസൽമാനും ഒന്നുപോലെ ജീവിക്കുന്നു എന്ന് കാണിക്കുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഓരോ മലയാളിക്കുമുണ്ട്. ഈ ചലച്ചിത്രത്തിൽ മതത്തെ ഊന്നിക്കൊണ്ട് ആരും ഒന്നും പറയുന്നില്ല എന്നുള്ള സത്യവും ഈ ചലച്ചിത്രം കണ്ടവർക്ക് മനസ്സിലാകും. എന്നാൽ ഇവിടെ ക്രിസ്ത്യാനികളെ അപമാനിക്കുവാൻ, കത്തോലിക്കരെ അപമാനിക്കുവാൻ ക്രിസ്ത്യൻ നാമധാരികൾ തന്നെയാണ് മുൻപോട്ടിറങ്ങുന്നത്. ലോഹിയിട്ട വിമത ലോഹധാരികൾ തന്നെയാണ് മുന്നോട്ടിറങ്ങുന്നത്. അകത്തോലിക്കരായിട്ടുള്ള മതമേലധ്യക്ഷന്മാരിൽ ചിലരെങ്കിലും അതിന് ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള നഗ്ന സത്യം വിശ്വാസികൾ മനസ്സിലാക്കട്ടെ. ഒരു ചലച്ചിത്രം വന്നതുകൊണ്ടോ ഒരു ചലച്ചിത്രം കണ്ടതുകൊണ്ടോ തകരുന്നതല്ല കേരളത്തിന്റെ അഭിമാനം അല്ലെങ്കിൽ കേരളത്തിന്റെ മതസൗഹാർദ്ദത എന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുവാൻ, ഒന്നായി നിൽക്കുവാൻ, ഒന്നായി മുന്നേറുവാൻ എല്ലാ മലയാളിക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.
मोदम हैमनी भावावव।